അപ്പോൾ ഇന്ന് ഞാൻ വന്നിക്കണ് നല്ല അൽഫാം പോലെ ചിക്കൻ പൊരിക്കാനാട്ടോ. ഇന്ന് ഹസ്ബി വീട്ടിൽ വന്നിട്ടുണ്ട്. ഉമ്മാടെ അനിയത്തിയുടെ കുട്ടിയാണ്. ഓള് സ്കൂൾ വിട്ടിട്ട് ഇങ്ങോട്ട് വന്നതാ എന്റെ മക്കളെ കൂടെ. അപ്പോൾ പിന്നെ അവൾക്ക് എന്തേലും ഒന്ന് നമ്മൾ കൊടുക്കണ്ടേ നമ്മളോടക്ക് വരുമ്പോൾ. അപ്പം ഞാൻ ചിക്കൻ പൊരിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചിക്കൻ പൊരിക്കുകയാണ് കേട്ടോ. ചിക്കൻ കഴുകുക കേട്ടോ. ഇതിലേക്ക് ഞാൻ വേറെ ഒരു സൈസ് മസാല കേട്ടോ കൂട്ടണത്. അതിന് ഞാൻ പറഞ്ഞുതരാം. ഉണക്കമുളക്, മല്ലി, ഏലക്ക, പട്ട, ഗ്രാമ്പു, നല്ല ജീരകം ഇതൊക്കെ കൂടിയിട്ട് ചട്ടിയിൽ വറക്കുക, ഒന്ന് ചൂടാക്കിയെടുക്കുക. അത് കഴിഞ്ഞാൽ ഇഞ്ചിയും വെളുത്തുള്ളി, പച്ചമുളക്, സവാള, തക്കാളി, മല്ലിച്ചപ്പ്, നാരങ്ങാ നീര് ഇതൊക്കെ അരച്ചെടുത്തിട്ട് ഇറച്ചിയുടെ മുകളിൽ മസാല വരട്ടുമ്പോൾ ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ. ഇതൊക്കെ കൂടി അരിച്ചെടുത്തിട്ട് ഇതുണ്ടോ, ഇതേപോലെ അരച്ചെടുത്തിട്ട് അത് ഇറച്ചിയിൽ തേച്ച് പിടിപ്പിക്കുക കേട്ടോ. കുറച്ച് കളർ കൂട്ടിയിട്ടുണ്ട് കേട്ടോ. വേണ്ടവർക്ക് കൂട്ടാം, അല്ലാത്തവർക്ക് ആവശ്യമില്ല കേട്ടോ. നല്ല മസാല തേച്ച് പിടിപ്പിക്കാം. ഇത് കുറച്ച് നേരമൊക്കെ ഫ്രിഡ്ജിൽ 1 മണിക്കൂർ 2 മണിക്കൂറൊക്കെ വെച്ചാൽ നല്ല ടേസ്റ്റാട്ടോ. പക്ഷെ ഇപ്പൊക്ക് വെക്കാനൊന്നും സമയമില്ല. ഞാനൊക്കെ എളുപ്പം ഒക്കെ ചെയ്യാട്ടോ. ചട്ടി മൂറ് കേട്ടോ. ഈ ചട്ടിയിലാണ് നമ്മൾ പൊരിക്കണത്. ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ചുകൂടി പാത്രം മോറാണ്ടായിരുന്നു, ഞാൻ കഴുകിയേക്കാം കേട്ടോ. ഇതേ തവിടെണ്ണ കേട്ടോ. തവിടെണ്ണ എന്റെ അമ്മ തന്നതാ തവിടെണ്ണ. അപ്പം അതിൽ പൊരിക്കാൻ വിചാരിച്ചു. ഓരോന്ന് ഓരോന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ.
ഫുള്ളാക്കിയിട്ട് വെച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ എൻ്റെ ചെടികളാട്ടോ. ഞാൻ വെള്ളത്തിൽ വെക്കുന്ന ചെടികളാണ്. ഓരോ കുപ്പികൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ പെറുക്കിയിട്ട് അതിൽ വെച്ചതാട്ടോ. ഫാത്തിമ ഹായ് എന്ന് പറയുകയാണേ. ഹസ്ബി അതാ മുത്തുട്ടി മിന്നൊക്കെ ഉണ്ട്. ആയി ഒന്ന് മറിച്ചിടാൻ നിൽക്കുക കേട്ടോ. ആയതിനൊന്ന് മറിച്ചെടുക്കാൻ. അരി പൊടിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പലാക്ക അരി പൊടിക്കാൻ പോയതാ. അപ്പം അരി പൊടിപ്പിച്ച് തന്നിട്ട് എൻ്റെ കയ്യിൽ തന്നിട്ട് പോവുക അങ്ങോട്ട് കേട്ടോ. ഞാനപ്പോൾ പൊടി അകത്ത് കൊണ്ടുവെക്കാൻ. അപ്പം എന്നോട് ബാത്റൂമിൽ പോകാൻ ആള് ലൈറ്റ് ഇടുമെന്ന് പറഞ്ഞത്. അപ്പം ലൈറ്റ് ഇട്ട് കൊടുത്തത്. പൊടി ഞാനിവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടാറിയിട്ടാണ് പാത്രത്തിലാക്കിയുള്ളൂ കേട്ടോ. ഇവർ കളിക്കുക. ആളപ്പം എന്നോട് പറയും, എൻ്റെ ഫ്രണ്ടിൻ്റെ കടയിൽ പോയി അവൾക്ക് ബേക്കറി തന്നു എന്നൊക്കെ പറയണേ. ബേക്കറി കഴിക്കാൻ കൊടുത്തു അവള്. അവളങ്ങനെ തന്നെ കണ്ടു കഴിഞ്ഞാൽ തരും. ഇതിൻ്റെ ഓയിൽമെൻ്റാട്ടോ കാലിൻ്റെ മുകളിൽ പരട്ടണത്. അപ്പോൾ ചിക്കൻ ഫസ്റ്റ് സ്റ്റെപ്പ് റെഡി ആയിട്ടുണ്ട്. അടുത്തത് കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അവർക്ക് ഞാനപ്പോൾ ചോറ് വിളമ്പി പാത്രത്തിൽ ആക്കി വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. മുത്തുട്ടി അത് എടുത്തിട്ട് കൊണ്ടുവെക്കുക കേട്ടോ. അപ്പം അവർ ചോറ് തിന്നെയാണ്. സാമ്പാറാട്ടോ വെച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് സാമ്പാറൊന്നും വേണ്ട പറഞ്ഞിട്ട് അവർ ചിക്കൻ പൊരിച്ചത് കൂട്ടി തിന്നുക.